നമസ്കാരം. പാർലമെന്റിൽ ഇടതുപക്ഷ എം പിമാർ നടത്തുന്ന പ്രസംഗങ്ങൾ മലയാള പരിഭാഷയിലേക്കാക്കി നമ്മുടെ മാധ്യമങ്ങൾ വേണ്ടത്ര പ്രാധാന്യത്തോടെ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കുന്നില്ല എന്നത് ഒരു വലിയ വാസ്തവമാണ്. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പറയേണ്ട കാര്യവുമില്ല. രാജ്യത്തെ സംബന്ധിക്കുന്ന എല്ലാ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളും പാർലമെന്റിൽ അതിശക്തമായി ഉന്നയിക്കുന്നത് ഇടതുപക്ഷ എം പിമാരാണ് എന്നുള്ളത് ഒരു പച്ചയായ യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ ദിവസം തന്നെ പാർലമെന്റിൽ എ റഹീം എം പി നടത്തിയ പ്രസംഗം മലയാള പരിഭാഷയിലാക്കി കേരളത്തിലെ എല്ലാ ജനങ്ങളുടെ ഇടയിലേക്കും മാധ്യമങ്ങൾ എത്തിക്കേണ്ടതായിരുന്നു. പക്ഷെ അവർ അത് ചെയ്തില്ല. എന്തായാലും കഴിഞ്ഞ ദിവസം എ റഹീം എം പി നടത്തിയ പ്രസംഗത്തിന്റെ മലയാള പരിഭാഷ ഞാനൊന്ന് ഇവിടെ വായിക്കാം. തുടങ്ങുന്നത് ഇങ്ങനെയാണ്. സർ, പ്രമുഖ മാധ്യമ പ്രവർത്തകനായ രജ്ദീപ് സർദേശായി പറഞ്ഞതുപോലെ കേരളം ഇന്ന് ചിന്തിക്കുന്നത് ഇന്ത്യ നാളെ ചിന്തിക്കും. ഇന്നലെ കേന്ദ്ര ഭവന നഗരകാര്യ മന്ത്രാലയത്തിൽ നിന്നും എന്റെ ചോദ്യത്തിന് ഒരു ഉത്തരം ലഭിക്കുകയുണ്ടായി. നഗരപ്രദേശങ്ങളിലെ വീടില്ലാത്തവരുടെ എണ്ണത്തെ സംബന്ധിച്ചായിരുന്നു എന്റെ ചോദ്യം. എന്നാൽ കേന്ദ്രമന്ത്രി എനിക്ക് നൽകിയത് രണ്ടായിരത്തി പതിനൊന്നിലെ കണക്കുകളാണ്. ഇതാണ് യഥാർത്ഥ വികസിത് ഭാരതത്തിന്റെ ചിത്രം. രണ്ടായിരത്തി പതിനൊന്നിന് ശേഷമുള്ള കണക്കുകൾ പോലും കേന്ദ്ര സർക്കാരിന്റെ കയ്യിലില്ല. എന്നാൽ അഭിമാനപൂർവ്വം എനിക്ക് പറയാൻ സാധിക്കും, മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നാല് ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് വീടുകൾ പാവപ്പെട്ടവർക്കായി ഇതിനോടകം നിർമ്മിച്ചു നൽകിയിരിക്കുന്നു. ഇതാണ് ഇടതു ബദൽ. കേന്ദ്ര സർക്കാർ തുടർച്ചയായി അവഗണിക്കുമ്പോഴും കേരളം ജനക്ഷേമത്തിലും സാമൂഹ്യ നീതിയിലും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിന്റെ സാമ്പത്തിക പുരോഗതി നിരക്ക് ആറ് പോയിന്റ് നാല് ശതമാനമായി കിതച്ചുകൊണ്ടിരിക്കുമ്പോഴും കേരളം ഏഴ് പോയിന്റ് രണ്ട് ശതമാനത്തിൽ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളം ഇന്ന് ചിന്തിക്കുന്നത് രാജ്യം നാളെ ചിന്തിക്കും. സർ, വരൂ, നമുക്ക് സാക്ഷരതയെ പറ്റി സംസാരിക്കാം. സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് പ്രോഗ്രാം ഇംപ്ലിമെന്റേഷൻ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം ദേശീയ സാക്ഷരതാ നിരക്ക് എൺപത്തിയാറ് പോയിന്റ് രണ്ട് ശതമാനമാണ്. സർ, ഗുജറാത്തിലേക്ക് നോക്കൂ. അവിടെ സാക്ഷരതാ നിരക്ക് എഴുപത്തിയെട്ട് പോയിന്റ് പൂജ്യം മൂന്ന് ശതമാനം മാത്രമാണ്. ഡബിൾ എഞ്ചിൻ സർക്കാരുള്ള ഉത്തർപ്രദേശിൽ അത് അറുപത്തിയേഴ് പോയിന്റ് ആറ് എട്ട് ശതമാനമാണ്. രാജസ്ഥാനിൽ അറുപത്തിയാറ് പോയിന്റ് ഒരു ശതമാനമാണ്. എന്നാൽ കേരളത്തിലേക്ക് നോക്കൂ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ തന്നെ ഞങ്ങൾ സമ്പൂർണ്ണ സാക്ഷരത നേടിയിരിക്കുന്നു. കേരളം ഇന്ന് ചിന്തിക്കുന്നത് ഇന്ത്യ നാളെ ചിന്തിക്കും. ഈ ബഡ്ജറ്റിൽ സ്കൂളുകളിലെ ബ്രോഡ്ബാൻഡ് കണക്ഷന് വേണ്ടി പണം നീക്കിവെച്ചതായി മന്ത്രി പറഞ്ഞു. എന്നാൽ ഇന്ന് കേരളത്തിലെ എല്ലാ സ്കൂളുകളിലും ഇന്റർനെറ്റ് കണക്ഷൻ ഉണ്ട്. കേരളത്തിലെ നാൽപ്പത്തി അയ്യായിരം ക്ലാസ് റൂമുകൾ ഡിജിറ്റലൈസ് ചെയ്തിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിലും ഇരുപത്തിനാലിനും ഇടയിൽ ഭൂരിഭാഗം സ്കൂളുകളും ഹൈടെക്കായി മാറിയിരിക്കുന്നു. ധനകാര്യമന്ത്രി ഇന്ന് പ്രഖ്യാപിച്ചത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഞങ്ങൾ തുടങ്ങിയിരിക്കുന്നു.
ഇന്റർനെറ്റ് അടിസ്ഥാന അവകാശമായി പ്രഖ്യാപിച്ചത് കേരളം മാത്രമാണ്. കേരളം ഇന്ന് ചിന്തിക്കുന്നത് രാജ്യം നാളെ ചിന്തിക്കും. അതാണ് ഞങ്ങളുടെ കേരളം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേന്ദ്ര സർക്കാരിന്റെ സ്റ്റാർട്ടപ്പ് റാങ്കിങ്ങിൽ കേരളം ഒന്നാമതായിരുന്നു. വളരെ അഭിമാനപൂർവ്വം എനിക്ക് ഈ സഭയിൽ പറയാൻ കഴിയും, രാജ്യത്തിന് തന്നെ മാതൃകയായി വരുന്ന നവംബർ ഒന്നിന് കേരളം അതിദരിദ്രരില്ലാത്ത രാജ്യത്തെ ആദ്യ സംസ്ഥാനമായി പ്രഖ്യാപിക്കും. സർ, ഇതാണ് ഞങ്ങളുടെ കേരളം. കേരളം ഇന്ന് ചിന്തിക്കുന്നത് ഇന്ത്യ നാളെ ചിന്തിക്കും. കേന്ദ്ര സർക്കാർ ഏതൊക്കെ തരത്തിൽ ഉപരോധിക്കാൻ ശ്രമിച്ചാലും നമ്മൾ ജീവിതത്തിന്റെ എല്ലാ തലങ്ങളിലും മുന്നേറാൻ ശ്രമിക്കുകയാണ്. സർ, കേന്ദ്ര ബഡ്ജറ്റ് അങ്ങേയറ്റം നിരാശാജനകമാണ്. സാമ്പത്തിക അവലോകന റിപ്പോർട്ട് പ്രകാരം രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച എട്ട് പോയിന്റ് ഒരു ശതമാനത്തിൽ നിന്നും ആറ് പോയിന്റ് നാല് ശതമാനമായി കുറഞ്ഞു. സാധാരണക്കാരുടെ വാങ്ങൽ ശേഷി എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നാണ് നമ്മുടെ മുമ്പിലുള്ള ചോദ്യം. ഇന്ത്യൻ ജനസംഖ്യയുടെ ഇരുപത്തിയൊൻപത് ശതമാനം യുവതയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ തൊഴിൽ ശക്തിയുള്ളതും ഇന്ത്യയിൽ തന്നെ. എന്നാൽ ആരുടെയും കയ്യിൽ ആവശ്യത്തിനുള്ള പണമില്ല. സർ, ഇതാണ് പ്രധാന പ്രശ്നം. സർ, എക്കണോമിക് സർവേയുടെ ഖണ്ഡിക പന്ത്രണ്ട് പോയിന്റ് ഒമ്പത് പ്രകാരം സ്ഥിര വരുമാനമുള്ള ജോലികൾ ഇരുപത്തിരണ്ട് പോയിന്റ് എട്ട് ശതമാനത്തിൽ നിന്നും ഇരുപത്തിയൊന്ന് പോയിന്റ് ഏഴ് ശതമാനമായി കുറഞ്ഞിരിക്കുന്നു. എന്നാൽ കോർപ്പറേറ്റുകളുടെ ലാഭം ഇരുപത്തിരണ്ട് പോയിന്റ് മൂന്ന് ശതമാനമായി വർദ്ധിച്ചിരിക്കുന്നു. എന്ന് വെച്ചാൽ സ്ഥിര വരുമാനമുള്ള ജോലികൾ കുറയുന്നു, കോർപ്പറേറ്റുകളുടെ ലാഭം വർദ്ധിക്കുമ്പോഴും തൊഴിലാളികളുടെ വരുമാനം വർദ്ധിക്കുന്നില്ല. ഇതാണ് രാജ്യത്തിന്റെ അവസ്ഥ. ഇന്ന് നമ്മുടെ ഇന്ത്യ ജീവിത ചെലവുകൾ വർദ്ധിക്കുന്ന രാജ്യമായി മാറിയിരിക്കുന്നു. സ്ഥിര വരുമാനമുള്ള ജോലികൾ കുറയുന്ന രാജ്യമായി മാറിയിരിക്കുന്നു. യുവ പ്രൊഫഷണലുകൾക്ക് നല്ല വരുമാനം കിട്ടാത്ത രാജ്യമായി മാറിയിരിക്കുന്നു. ജീവിച്ചിരിക്കാൻ പോലും ലോൺ എടുക്കേണ്ട അവസ്ഥയുള്ള ജനങ്ങളുടെ രാജ്യമായി ഇന്ത്യ മാറിയിരിക്കുന്നു. ഇത്തരം പ്രശ്നങ്ങളെ ഒരു തരത്തിലും ഈ ബഡ്ജറ്റ് അഭിസംബോധന ചെയ്യുന്നില്ല. അടുത്തതായി ഞാൻ ഈ വർക്ക് ആൻഡ് ലൈഫ് ബാലൻസിനെ പറ്റി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ കേരളത്തിൽ നിന്നാണ് വരുന്നത്. കേരളത്തിലെ എറണാകുളത്ത് ഏണസ്റ്റ് ആൻഡ് യങ് എന്ന ബഹുരാഷ്ട്ര കമ്പനിയിലെ അമിത ജോലിഭാരം കാരണം അന്ന സെബാസ്റ്റ്യൻ എന്ന യുവതി ആത്മഹത്യ ചെയ്ത സംഭവം രാജ്യത്തെ പിടിച്ചുകുലുക്കിയിരിക്കുന്നു. അവർ മാത്രമല്ല, നിരവധിയായ യുവ പ്രൊഫഷണലുകൾ ഇതുപോലെ ചൂഷണം ചെയ്യപ്പെടുന്നു. എന്നാൽ എന്താണ് എക്കണോമിക് സർവേ ശുപാർശ ചെയ്യുന്നത്? ഒരു ക്വാർട്ടറിൽ, അതായത് മൂന്ന് മാസം, നൂറ്റി നാൽപ്പത്തിനാല് മണിക്കൂർ വരെ ജോലി സമയം വർദ്ധിപ്പിക്കാം എന്ന് ശുപാർശ ചെയ്യുന്നു. ഇത് ഇതിനോടകം തന്നെ നിരവധി സംസ്ഥാനങ്ങളിൽ പ്രാവർത്തികമാക്കിയിട്ടുണ്ട്. അതേപ്പറ്റി ഞാൻ കൂടുതൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് കൂടുതൽ സമ്പാദിക്കാനുള്ള അവസരമല്ല, കോർപ്പറേറ്റുകൾക്ക് തൊഴിലാളികളെ ചൂഷണം ചെയ്യാനുള്ള അവസരമാണ് നൽകുന്നത്. കേന്ദ്ര സർക്കാർ യുവാക്കളുടെ മേൽ അമിത ജോലിഭാരവും മാനസിക പിരിമുറുക്കവും ചൂഷണവുമാണ് അടിച്ചേൽപ്പിക്കുന്നത്. മാന്യമായ വേതനം ഉറപ്പാക്കുന്നതിന് പകരം കൂടുതൽ സമയം ജോലിയെടുക്കാനാണ് കേന്ദ്ര സർക്കാർ നിർബന്ധിക്കുന്നത്. മോദി സർക്കാർ യുവ തൊഴിലാളികളെ സംരക്ഷിക്കുന്നില്ല. അവർ ആധുനിക അടിമത്തം പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ജോലി സമയം അല്ലാത്ത സമയങ്ങളിൽ മുതലാളിമാരുമായി ആശയവിനിമയത്തിൽ ഏർപ്പെടാതിരിക്കാനുള്ള അവകാശം എല്ലാ തൊഴിലാളികളുടെയും മൗലിക അവകാശമാണ്. ഇൻകം ടാക്സ് ഇളവുകൾ മധ്യവർഗത്തിന്റെ വാങ്ങൽ ശേഷി വർദ്ധിപ്പിക്കും എന്നത് വിഡ്ഢിത്തമാണ്. യുവാക്കളടക്കമുള്ള ഇന്ത്യയിലെ ഭൂരിഭാഗം വരുന്ന ജനങ്ങളുടെ വേതനവും വാങ്ങൽ ശേഷിയും വർദ്ധിച്ചാൽ മാത്രമേ യഥാർത്ഥ പുരോഗതി ഉണ്ടാവുകയുള്ളൂ. ജനങ്ങളുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കാൻ മോദി സർക്കാർ പരാജയപ്പെട്ടിരിക്കുന്നു. കോർപ്പറേറ്റുകൾക്ക് മുകളിൽ സാധാരണക്കാരുടെ താല്പര്യങ്ങൾ പരിഗണിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് എ റഹീം എം പി പാർലമെന്റിൽ നടത്തിയ ആ പ്രസംഗത്തിൽ പറഞ്ഞത്. നോക്കൂ, കേരളം രാജ്യത്തിന് തന്നെ അഭിമാനമാകുന്ന കാഴ്ചയാണ് എ റഹീം എം പിയിലൂടെ നമ്മൾ കണ്ടത്. നമുക്കൊക്കെ അഭിമാനിക്കാവുന്ന അഭിമാന നേട്ടങ്ങളെ കുറിച്ചാണ് എ റഹീം എം പി പാർലമെന്റിൽ സംസാരിച്ചത്. എന്നാൽ നമ്മുടെ മാധ്യമങ്ങൾ ഇതൊന്നും കൊടുക്കില്ല എന്ന പിടിവാശിയാണ്. നമ്മുടെ മാധ്യമങ്ങൾ ഇതൊന്നും ആരും കാണരുത് എന്ന പിടിവാശിയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇതൊന്നും മലയാളത്തിൽ തർജ്ജമ ചെയ്യില്ല എന്ന പിടിവാശിയിലാണ് നമ്മുടെ ഒരു പറ്റം മാധ്യമങ്ങൾ. ഇപ്പോ നമ്മുടെ നരേന്ദ്രമോദിയോ അല്ലെങ്കിൽ ബി ജെ പിയുടെ ഏതെങ്കിലും എം പിയോ ഒക്കെ സംസാരിക്കുന്ന ചില കാര്യങ്ങളൊക്കെ ആയിരുന്നുവെങ്കിൽ അതൊക്കെ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത് വളരെ ഒരു ഒരു പ്രത്യേക രീതിയിൽ ഏതോ വളരെ ഉശിരോടെ അത് റിപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ ഇവിടുത്തെ മാപ്രകൾക്ക് ഒരു പ്രത്യേക ഒരു ഒരു ശുഷ്കാന്തിയായിരിക്കും. എന്നാൽ വേണ്ടപ്പെട്ടതൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ സത്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ മാധ്യമങ്ങൾക്ക് ഇച്ചിരി പാടാണ്, ഇത്തിരി അത്തരം കാര്യങ്ങളിലൊക്കെ ബുദ്ധിമുട്ടാണ്. എന്തായാലും എ റഹീം എം പി വളരെ വ്യക്തമായി തന്നെ നമ്മുടെ കേരളത്തിന്റെ നമ്മുടെ കേരളത്തിലെ സാഹചര്യങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞിരിക്കുന്നു. ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഇതൊരു വലിയ സംഭവം എന്ന രീതിയിൽ ബഡ്ജറ്റിലെ ഓരോ പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോഴും ഇതൊക്കെ ഇതിനു മുമ്പ് നമ്മുടെ കേരളത്തിൽ നടപ്പിലാക്കിയതാണ് കെ എന്ന് വീണ്ടും വീണ്ടും ഉച്ചത്തിൽ വിളിച്ചു പറയുമ്പോൾ സത്യത്തിൽ നമ്മുടെ കേരളം രാജ്യത്ത് വീണ്ടും വീണ്ടും ഒന്നാമതാകുന്നു. വീണ്ടും വീണ്ടും രാജ്യത്ത് നമ്മുടെ കേരളം ഒരു മാതൃകയാകുന്നു എന്നത് നമുക്കൊക്കെ ഏറെ സന്തോഷം പകരുന്ന ഒരു കാര്യം കൂടിയാണ്. മാത്രവുമല്ല, ഇത്തരം പ്രസംഗങ്ങൾ അവിടെ നടക്കുമ്പോൾ, ഇത്തരം വിഷയങ്ങളെ കുറിച്ച് എ റഹീം എം പി സംസാരിക്കുമ്പോൾ എന്താണ് ഈ പറയുന്ന ബി ജെ പിയുടെ എം പിമാരുടെ ഒരു അസഹിഷ്ണുത? അവർ ശബ്ദമുണ്ടാക്കുന്നു, അവർ പ്രസംഗം മുഴുവിപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നില്ല. പക്ഷേ ഇതൊക്കെ നമ്മൾ ഒരുപാട് കണ്ടതാണൊക്കെ. പറയാനുള്ളത് പറഞ്ഞിട്ടേ പോകൂ എന്ന രീതിയിൽ തന്നെ എ റഹീം എം പി അതിശക്തമായി തന്നെ പറയാനുള്ളത് പാർലമെന്റിൽ ഉന്നയിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാർലമെന്റിൽ എ റഹീം എം പിയെ പോലുള്ള എം പിമാരൊക്കെ ഉള്ളത് നമ്മളെ സംബന്ധിച്ച് ഏറെ സന്തോഷം പകരുന്ന ഒരു കാര്യമാണ്. എ റഹീം എം പിയും ജോൺ ബ്രിട്ടാസും ഒക്കെ സത്യത്തിൽ ബി ജെ പി എടുത്ത് ഉടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ പാർലമെന്റിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വയനാട് ദുരന്തമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് എ റഹീം എം പിയും അതുപോലെ തന്നെ ജോൺ ബ്രിട്ടാസും ഒക്കെ അവിടെ നടത്തിയിട്ടുള്ള പ്രസംഗങ്ങളൊക്കെ ഞാൻ പറയേണ്ട കാര്യമില്ല. ആ പ്രസംഗത്തെ പേടിച്ച് സുരേഷ് ഗോപിയെ പോലുള്ള, ജോർജ് കുര്യനെ പോലുള്ള ആളുകളൊക്കെ ഓടിയത് കണ്ട വഴിയാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.